കൊട്ടാരക്കരയിൽ നടക്കുന്ന കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ പോലീസ് ലാത്തി വീശി. ആറാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരത്തിന്റെ വിധി നിർണയത്തെ ചൊല്ലി തർക്കമുണ്ടായി. രണ്ടാം സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെയാണ് പോലീസ് ലാത്തി വീശിയത്. കൊട്ടാരക്കരയിൽ നടക്കുന്ന കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിലാണ് വിധി നിർണയത്തെ ചൊല്ലി തർക്കമുണ്ടായതും പോലീസ് ലാത്തി വീശിയതും. മത്സരങ്ങൾ നടക്കുന്ന ആറാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരത്തിന്റെ വിധി നിർണയത്തെ ചൊല്ലിയായിരുന്നു തർക്കമുണ്ടായത്. രണ്ടാം സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. കോല് പൊട്ടിയ സംഘത്തിന് രണ്ടാം സ്ഥാനം നൽകിയെന്നാരോപിച്ച് മറ്റൊരു സംഘം വന്നതോടെയാണ് തർക്കമുണ്ടായത്. പോലീസുമായി ചർച്ച നടക്കുന്നതിനിടെ ഉന്തും തള്ളുമുണ്ടായി. തുടർന്നാണ് പോലീസ് ലാത്തി വീശിയത്. ഒൻപത് മണിയോടെ ഹയർ സെക്കൻഡറി വിഭാഗം മത്സരങ്ങൾ തുടങ്ങി. News bureau, Kottarakkara.